നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാർ ടൂറിസം വികസനത്തിൽ മുൻപോട്ട്. പക്ഷേ കേരളം കാണാനെത്തുന്ന ടൂറിസ്റ്റുകൾ വംശീയമായി അപമാനിക്കപ്പെട്ട് പുറകോട്ട് എന്ന അവസ്ഥയ്ക്ക് വ്യക്തമായ ദൃഷ്ടാന്തമായി മാറിയിരിക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന അവകാശവാദങ്ങളുമായി ടൂറിസം നടത്തുന്ന കേരളത്തിലെ മലയോര ടൂറിസ്റ്റ് കേന്ദ്രമായ ഇടുക്കി ജില്ലയിലെ തേക്കടിയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം.
I respect Muslim, Jewish, Christian,
But he didn't respect, and he's your worker, your family.
No,
Hindu.
We are all the human.
I will right.
This is not the right way.
I'm agree with you.
This is not the Indian way.
No. We should respect you.
You don't behave like a proper Indian.
Yes.
You don't behave like a proper Indian. You should behave like a proper Indian who respects other people no matter what the religion.
Yes. Yes.
You understand?
Sometimes
മദ്യവും ലോട്ടറിയും അല്ലാതെ കേരളത്തിൽ ഇനിയും പര്യവശേഷിക്കുന്ന ഒരു വരുമാന മാർഗമായ ടൂറിസത്തെ മുച്ചൂടും മുടിപ്പിക്കാനിറങ്ങിയ ചില വർഗീയ കോമരങ്ങൾ ടൂറിസ്റ്റുകളായെത്തിയ ഇസ്രായേലി ദമ്പതികളെ അപമാനിച്ച സംഭവം കേരളത്തിന്റെ ശിരസിനെ ഭൂമിയോളം താഴ്ത്താൻ പോകുന്നതായിരുന്നു. നമ്മുടെ നാടിന്റെ പാരമ്പര്യവും ആതിഥേയ ബോധവും ഇനിയും കൈമോശം വന്നിട്ടില്ലാത്ത ഒരുപറ്റം ചെറുപ്പക്കാർ സമയോചിതമായി ഇടപെട്ടതിനാൽ ഇസ്രായേലുമായി ഇന്ത്യ കെട്ടിപ്പടുത്തുവന്ന നയതന്ത്ര ബന്ധങ്ങളൊന്നും ശിഥിലമായി പോകാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. എന്നാലും അതിഥിയെ ദൈവത്തെ പോലെ പരിഗണിച്ചില്ലെങ്കിലും അവരുടെ കുലവും വംശവും ചികഞ്ഞു പിടിച്ച് അവരെ അപമാനിക്കാതിരിക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കാൻ ഇത്തരക്കാരോട് വേണ്ടപ്പെട്ടവർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ എത്തിക്കുത്തി നിന്ന് മഹപ്പ് പറയേണ്ടതായും പുറകെ നാട് വിടേണ്ടതായും വരും. കാരണം ഇത് ഇന്ത്യയാണ്. ഇസ്ലാമിക മതവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മാംസാഹാര വിപണിയിലേക്ക് ആസൂത്രിതമായി കടത്തിവിട്ടതാണ് ഹലാൽ ഭക്ഷണ സംസ്കാരം. നല്ല ആഹാരം എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തി കഴിഞ്ഞ നാളുകളിൽ ഭക്ഷണം വാങ്ങിക്കാൻ എത്തിയ ഹൈന്ദവരും ക്രൈസ്തവരും സിഖുകാരുമായ ഇസ്ലാം ഇതര മതസ്ഥർ മതത്തിന്റെ അതിപ്രസരമുള്ള ഈ ഏച്ചുകെട്ടലുകളെ കുറിച്ച് ചിന്തിക്കുകയോ ആശങ്കപ്പെടുകയോ ചെയ്യാതെ ഭക്ഷണം വാങ്ങി ഉപയോഗിച്ചു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഹലാൽ എന്ന തീവ്ര ഇസ്ലാമിക അജണ്ട മാംസാഹാരവും മാംസം അല്ലാത്ത ആഹാരവും കടന്ന് സമൂഹ ജീവിയായ മനുഷ്യൻ ഉപയോഗിക്കുന്ന സകല സാധനങ്ങളിലും താമസിക്കുന്ന കെട്ടിടങ്ങളിലുമെല്ലാം വ്യാപിച്ച് എന്തിലും ഏതിലും ഹലാൽ മുദ്രണം അനിവാര്യമാണെന്ന് ശഠിക്കാൻ തുടങ്ങിയിടത്തോളം കാര്യങ്ങൾ എത്തിയപ്പോഴാണ് ഇസ്ലാമിതര മതസ്ഥർ അതിനെ ചോദ്യം ചെയ്യാനും ഈ പ്രവണതകൾ വിവാദമാക്കാനും തുടങ്ങിയത്.
ഇപ്പോഴിതാ വിമാനത്തിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് airindia വിമാന സർവീസ് ഏറ്റവും പുതിയതായി പുറത്തിറക്കിയിരിക്കുന്ന വിമാനത്തിലെ ഭക്ഷണ കാര്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് ശക്തമായ പിന്തുണയാണ്. നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരുന്ന മുറയ്ക്ക് ഫ്ലൈറ്റിൽ MOML മുസ്ലിം മീൽ എന്ന പേരിൽ മുസ്ലിമുകളായ യാത്രക്കാർക്ക് മാത്രമായി ഹലാൽ ഭക്ഷണങ്ങൾ പ്രത്യേക വിഭവമായി വിതരണം ചെയ്യും എന്നും അത് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുമുള്ള പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായ കയ്യടികൾ നേടിയിരിക്കുന്ന രീതിയിൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വരുന്നത്. അഡ്വാൻസ്ഡ് ബുക്കിങ്ങുകൾ വരുന്ന മുറയ്ക്ക് മാത്രമേ ഭക്ഷണ പാക്കേജുകളെ സ്പെഷ്യൽ ഫുഡ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഇനി മുതൽ മുസ്ലിം മീൽ എന്ന് മുദ്രണം ചെയ്യുകയുള്ളൂ എന്നും മുസ്ലിം മീൽ ഫുഡ് സെക്ഷന് മാത്രമേ ഹലാൽ സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്നും അറിയിച്ചുകൊണ്ടുള്ള എയർ ഇന്ത്യയുടെ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിഗൂഢമായ മത അധിനിവേശ നീക്കങ്ങൾക്ക് അപ്പുറത്ത് സമൂഹത്തിൽ ശക്തമായ വിഭാഗീയതകൾ കൊണ്ടുവരുന്ന പ്രവണതകൾ ഇതോടെ പര്യവസാനിക്കുകയും നാനാത്വത്തിൽ ഏകത്വമെന്ന ഭാരത സംസ്കാരത്തിൽ അഭിമാനത്തോടെ തുടരാൻ എല്ലാവർക്കും കഴിയുമെന്നതും ആശാവഹമായ കാര്യം തന്നെയാണ്. airindia മുന്നോട്ട് വച്ചിരിക്കുന്ന അങ്ങേയറ്റം ഗുണപരമായ ഈ പാറ്റേൺ എയർ ഇന്ത്യൻ വിമാനത്തിൽ മാത്രമായി പരിമിതപ്പെടുത്താതെ ആഹാരം വിതരണം ചെയ്യുന്ന എല്ലാ പൊതു ഇടങ്ങളിലേക്കും വ്യാപിപ്പിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. ടാറ്റ വിസ്താര എയർലൈൻസ് എയർ ഇന്ത്യയുമായി ലയിക്കുകയും വിമാന സർവീസ് കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്ത വേളയിലാണ് ഏറെ പ്രശംസനീയമായ ഈ നല്ല തുടക്കവുമായി airindia രംഗത്തെത്തിയത്. വിമാനത്തിൽ കയറുന്ന സമൂഹത്തിലെ നാനാ തുറയിൽപ്പെട്ട യാത്രക്കാർക്ക് അവരുടെ താല്പര്യത്തിന് അധിഷ്ഠിതമായ ആഹാര തെരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കണമെന്ന് ആരും ശഠിക്കുന്നില്ല. എന്നാൽ airindia ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത് അത്തരം പരിമിതികളെ കൂടി മറികടക്കുന്ന ശക്തമായ നടപടികളാണ്. ഡയബറ്റിക് ഭക്ഷണം, ഗ്ലൂട്ടൻ രഹിത ഭക്ഷണം, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം, വെഗൻ ഭക്ഷണം, ജൈന ഭക്ഷണം, കോഷർ ഭക്ഷണം, ഹിന്ദു ഭക്ഷണം എന്നിങ്ങനെ പലതരം ഭക്ഷണ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വിമാനത്തിലെ ഇതര ഓപ്ഷനുകളിലേക്ക് മുസ്ലിം മീലും ഉൾപ്പെടുത്തുകയും ഇസ്ലാം ഇതര മതസ്ഥരെ ഹലാൽ പാശങ്ങളിൽ നിന്ന് മുക്തരാക്കുകയും ചെയ്യുന്ന ഈ തീരുമാനം നിഗൂഢമായ മതവൽക്കരണ പദ്ധതികൾ നടപ്പിലാക്കാൻ ഇറങ്ങിയ ചില തീവ്ര ചിന്താഗതിക്കാർക്ക് ഇച്ഛാഭംഗം ഉണ്ടാക്കുമെങ്കിലും അവരെ പോലെ തന്നെ സ്വന്തം വിശ്വാസത്തിനും മതാനുഷ്ഠാനങ്ങൾക്കും അനുസൃതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന മറ്റു മതസ്ഥർക്ക് ആശ്വാസവും അഭിമാനവുമായി മാറുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്. കാരണം airindia ഫ്ലൈറ്റുകളിൽ മാത്രമല്ല, അവരുടെ റെസ്റ്റോറന്റുകളിലും ഫുഡ് ഔട്ട്ലെറ്റുകളിലുമെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിൽ ഹലാൽ ഭക്ഷണങ്ങളെ വേർതിരിച്ചിരുന്നില്ല. എന്നാൽ ഭക്ഷണത്തിൽ പോലും മതപരമായ നിഷ്ഠകൾ നോക്കുകയും ഹലാൽ ബോർഡ് കണ്ടില്ലെങ്കിൽ അത്തരം ഭക്ഷണശാലകളിൽ നിന്ന് കഴിക്കാതിരിക്കുകയും ഇസ്ലാമിക ഓപ്ഷനുകൾ മെല്ലെ നിഗൂഢമായി എല്ലായിടത്തും ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഹലാൽ വൽക്കരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അടുത്തയിടെ കാനഡ ഒന്റാറിയോയിലെ KFC ഔട്ട്ലെറ്റുകളിൽ ഇനി മുതൽ ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ചിക്കൻ മാത്രമേ വിളമ്പുകയുള്ളൂ എന്ന നിർദ്ദേശവുമായി ആഗോള ഭക്ഷ്യശൃംഖലയായ KFCയുടെ അധികൃതർ മെമ്മോറാണ്ടം അവതരിപ്പിച്ചത്. അതിനെതിരെ അവിടുത്തെ ഹിന്ദു സിഖ് സമുദായങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. ആ വിവാദങ്ങൾ അവിടെ ഇപ്പോഴും തുടരുകയാണ്. ഹലാൽ എന്നാൽ അനുവദനീയമായത് എന്നാണ് വെപ്പ്. ജനങ്ങൾ നിരന്തരമായി വ്യവഹരിക്കുന്ന പൊതുവിപണിയിൽ അതത് രാജ്യത്തിന്റെ നിയമാനുമതിയോടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കാൻ അഡീഷണലായി ആരുടെ അനുവാദമാണ് വേണ്ടത്? ആർക്കാണ് ഇത് അനുവദനീയമായി മാറുന്നത് എന്ന യുക്തിസഹ ചിന്തകൾ ഉയരുമ്പോഴാണ് കേവലം പാക്കറ്റ് മുദ്രകൾക്കപ്പുറത്ത് ഹലാൽ എന്ന പദത്തിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢമായ ഇസ്ലാമിക മത നിഗൂഢതകൾ വ്യക്തമാകുന്നത്. കർണാടകയിൽ ഹലാലിനെതിരെ മുൻപ് ഒരു ദീപാവലി കാലത്ത് ഉയർന്നത് ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു. അന്ന് ഹിന്ദു ജനജാഗ്രതാ സമിതി പോലെയുള്ള ചില ഹൈന്ദവ സംഘടനകൾ കർണാടകയിൽ ആഹ്വാനം ചെയ്ത ഹലാൽ വിമുക്ത ദീപാവലി എന്ന പ്രതിഷേധ പ്രക്ഷോഭങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്ന് ഹലാലല്ലാത്ത ഭക്ഷണങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ദീപാവലി ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് ബാംഗ്ലൂരുവിലും മൈസൂരുവിലും മാണ്ഡ്യയിലും കൂർഗിലും മാംഗ്ലൂരുവിലുമെല്ലാം ശക്തമായ പ്രതിഷേധങ്ങളും പ്രചാരണങ്ങളും നടന്നത്. കച്ചവടങ്ങളുടെ കുത്തകകളെ സമ്പൂർണമായി പിടിച്ചെടുക്കാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വ്യാപാര താല്പര്യങ്ങൾ തന്നെയാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത്. KFCയും മക്ഡൊണാൾഡും പോലെയുള്ള ഹോട്ടലുകൾ ഹലാൽ മാംസാഹാരം മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ഇത്തരം ഇസ്ലാമിക മതപരമായ നീക്കങ്ങളെ വെള്ളപൂശിക്കൊണ്ടാണ് ഇത് കേവലം വിപണന തന്ത്രങ്ങൾ മാത്രം ലാക്കാക്കിയുള്ള പരസ്യമാണെന്നും ഇതിൽ വിശേഷിച്ച് മതപരമായ കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുമൊക്കെ പറഞ്ഞും മതേതര വായാടികളെ കൊണ്ടും അവരുടെ ഏറാൻ മൂളികളായ മാധ്യമങ്ങളെ കൊണ്ടും അത് ആകുന്നത്ര ശക്തമായി പ്രചരിപ്പിച്ചും ഈ നിഗൂഢ ശക്തികൾ ഇസ്ലാമിതര മതസ്ഥരെ കൊണ്ട് കാലങ്ങളായി അവരുടെ മതസൂചനകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കാശ് വാങ്ങി കഴിപ്പിച്ചു വന്നുകൊണ്ടിരുന്നത്. airindia അടക്കമുള്ള വിമാന കമ്പനികളിലും ഇത് തന്നെയായിരുന്നു ഈ കാലമത്രയും നടന്നുകൊണ്ടിരുന്നത്. ഇഷ്ടമില്ലാത്ത ഭക്ഷണം നിർബന്ധിച്ച് കഴിപ്പിക്കുന്നത് വിശ്വാസത്തിന് മാത്രമല്ല സിവിൽ റൈറ്റിനും വിരുദ്ധമാണ്. ലോകത്തിൽ ജീവിക്കുന്ന ഈശ്വര വിശ്വാസികളായ ഓരോ മനുഷ്യർക്കും ആഹാര കാര്യങ്ങളിൽ അവരവരുടെ മതത്തിന്റെ നിർദ്ദേശങ്ങൾ മാനദണ്ഡമാക്കാറുണ്ട്. നിയമാവർത്തന പുസ്തകം 14, ലേവ്യരുടെ പുസ്തകം 11 എന്നീ അധ്യായങ്ങളിൽ മ്ലേച്ഛമായതിനെ ഒന്നും തിന്നരുതെന്ന കൃത്യമായ മാനദണ്ഡങ്ങളോടെ ഏതൊക്കെ തിന്നാമെന്നും എന്തൊക്കെ തിന്നരുത് എന്നും എങ്ങനെ തിന്നണം എന്നുമുള്ള ഭക്ഷണ നിർദ്ദേശങ്ങൾ വിശുദ്ധ വേദപുസ്തകം ക്രൈസ്തവർക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഈ നിയമങ്ങളൊക്കെ ബൈബിളിൽ അനുസൃതമായി ക്രിസ്തീയ ജീവിതം നയിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് മാത്രമേ ബാധകമാകുന്നുള്ളൂ.
ഒളിഞ്ഞും തെളിഞ്ഞും ഈ നിയമങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കുന്ന പ്രവണത ക്രൈസ്തവ സംസ്കാരത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇതേക്കുറിച്ച് മുൻപ് ശക്തമായ പ്രതിഷേധങ്ങളും ഉത്ബോധനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്ന് സാമൂഹ്യ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്ന ആന്റണി തറക്കടവിലച്ചൻ ഇതേക്കുറിച്ച് നടത്തിയ ഒരു ഉജ്ജ്വലമായ പ്രസംഗം എക്കാലത്തും പ്രസക്തമായത് തന്നെയാണ്.
ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തെ തിരസ്കരിച്ച ഭക്ഷണമാണത്. ഭക്ഷണമോ എന്ത് സാധനമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ കർമ്മമനുസരിച്ച് അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്. അങ്ങനെ ഒരു മുദ്രയുള്ള ഒരു സാധനം ഉപയോഗിച്ചുകൂടാ വിശ്വാസമുള്ളവർക്ക്. നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാനൊരു ഹലാൽ ഹോട്ടൽ നടത്തുകയാണെങ്കിൽ, ഹലാൽ ഹോട്ടൽ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ ആളുകൾ കിട്ടണമെങ്കിൽ ഞാൻ ഹലാൽ എന്നൊരു ബോർഡ് വെക്കണം. ബോർഡ് വെക്കണമെങ്കിൽ ഞാനതിന് ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുന്ന ഗവൺമെന്റിലേക്കൊന്നുമല്ല, അവരുടെ കാറ്റഗീസ് ഒന്നോ അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എൻ്റെ കടയിൽ ഒരു 10 തൊഴിലാളികളുണ്ടെങ്കിൽ 5 പേരെയോ 4 പേരെയോ 6 പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നത്? ഭാവിയിൽ ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ശ്രദ്ധിച്ചാൽ കിട്ടാത്ത ഇത് കയ്യിൽ നിന്ന് അകന്നു പോകും. ഇതിരിക്കുന്ന കൊമ്പറക്കലാണ്.
ഏതായാലും അന്ന് കർണാടകയിലെ ജനങ്ങളെ ഹലാൽ ഊട്ടിക്കാൻ അച്ചാരം പറ്റി ഇറങ്ങിയ അതേ KFCയുടെയും മക്ഡൊണാൾഡിന്റെയും ഔട്ട്ലെറ്റുകളുടെ മുന്നിൽ പ്രതിഷേധങ്ങൾ നടത്തിയ പ്രതിഷേധക്കാർ ഉയർത്തിയത് ഭക്ഷണ പദാർത്ഥങ്ങളെ ഹലാൽ, നോൺ ഹലാൽ എന്ന് വേർതിരിച്ച് വിതരണം ചെയ്യുമെന്ന ആവശ്യമായിരുന്നു. എല്ലാ മതസ്ഥരും ജീവിക്കുന്ന ഈ സമൂഹത്തിന് അങ്ങേയറ്റം ഗുണകരമായ ആ മാറ്റമാണ് ഇപ്പോൾ airindia നടപ്പിലാക്കിയിരിക്കുന്നത്. ഇടതു വലത് പാർട്ടികളുടെ അധികാരമോഹത്തിന് മുൻപിലേക്ക് വോട്ട് ബാങ്ക് ഉയർത്തിക്കാട്ടി അങ്ങേയറ്റം ആസൂത്രിതമായി നടപ്പിലാക്കിയ waqf നിയമങ്ങൾ ഇപ്പോൾ ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ മുനമ്പത്തെ waqf ഭീഷണികൾ കൂടാതെ കണ്ണൂര് തളിപ്പറമ്പിലും വയനാട്ടിലും ആലപ്പുഴയിലുമൊക്കെ waqf വ്യാഘ്രം ദംഷ്ട്രകൾ കാട്ടി അധിനിവേശ ഭീഷണികൾ തുടരുകയാണ്. മുമ്പ് കർണാടകയിലും തമിഴ്നാട്ടിലും UP-യിലുമൊക്കെ waqf അതിന്റെ ബീഭത്സമായ വേർഷനുകൾ പുറത്തെടുത്ത് അനേകം ജനങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിലും അതിനെതിരെ അന്ന് അവിടെ ഉണ്ടായ പ്രതിഷേധങ്ങളും ചെറുത്തുനിൽപ്പുകളുമൊക്കെ അജ്ഞാതമായ കാരണങ്ങളാൽ ഒതുങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ അതൊക്കെ പഴയ കഥയാണ് ഇപ്പോൾ. ഇപ്പോൾ കേരളത്തിൽ എറണാകുളത്ത് മുനമ്പത്ത് waqf നിയമങ്ങളുടെ അന്തസ്സില്ലാത്ത നീരാളിപ്പിടുത്തങ്ങൾക്കെതിരെ നടക്കുന്നത് ഐതിഹാസികമായ സമരം തന്നെയാണ്. മാസങ്ങൾക്ക് മുൻപ് മുനമ്പത്ത് 600-ലധികം സാധു കുടുംബങ്ങൾ അതിജീവനത്തിനായി തുടങ്ങി വെച്ച സമരം വേളാങ്കണ്ണി പള്ളിക്ക് മുമ്പിൽ കെട്ടിയ സമരപ്പന്തലിലേക്ക് ഒരു മാസം മുൻപ് മാറ്റി.
ആ സമരത്തെ അവഗണനകൾ കൊണ്ട് ഇല്ലാതാക്കാമെന്നായിരുന്നു അവസരവാദികളും സൂത്രശാലികളുമായ ചില രാഷ്ട്രീയക്കാർ ധരിച്ചു വശായത്. അതിനായി അവർ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ മനഃപൂർവമായി മറന്ന് ആകുന്നത്ര കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചത് ചത്തപോലെ കിടക്കുകയായിരുന്നു. എന്നാൽ മുനമ്പം സമരം ദിനം പ്രതി ശക്തിയാർജിച്ചതല്ലാതെ പുറകോട്ട് പോയില്ല. സമരക്കാർ പിന്നോട്ടില്ലെന്ന വാശിയിൽ മുൻപോട്ട് തന്നെ നീങ്ങിയപ്പോൾ ക്രൈസ്തവ സഭകളും shekinah അടക്കം ഒന്നോ രണ്ടോ മാധ്യമങ്ങളും അവർക്ക് ശക്തമായ പിന്തുണയുമായി രംഗത്ത് വന്നു. പിന്നെ അതൊരു മഹാവിസ്ഫോടനമായി മാറുകയായിരുന്നു. മുനമ്പത്തെ സാധാരണക്കാർക്ക് തങ്ങളുടെ അജ്ഞതയെ മുതലെടുത്ത രാഷ്ട്രീയക്കാരുടെ ചതിയെക്കുറിച്ചും ശത്രുക്കളുടെ കള്ളക്കേസുകളെ കുറിച്ചും പറയാനുള്ളത് വഞ്ചനയുടെ ചരിത്രങ്ങളാണ്. അതേക്കുറിച്ച് shekinah ചർച്ചയിൽ പങ്കെടുത്ത മുനമ്പം നിവാസി കൂടിയായ ജോസഫ് ബെന്നി എന്ന സഹോദരന്റെ വെളിപ്പെടുത്തലുകൾ നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്.
കാരണം ആ തുടക്കത്തിലെ പലരും സംസാരിച്ചുകൊണ്ടിരുന്നത് ഇത് രണ്ടും രണ്ടാണ് എന്നുള്ളതാണ്. അതായത് മുനമ്പത്തെ പ്രശ്നം അത് അവിടുത്തെ ഒരു പ്രശ്നമാണ്, അത് നമ്മൾ ഗവൺമെന്റ് അതെടുത്ത് പരിഹരിക്കണം. അതല്ലാതെ ഇത് 95-ൽ കൊണ്ടുവന്ന ആക്ടാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി തീർന്നത് എന്നോ ആർക്കും തന്നെ പറയുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അത് ഞങ്ങൾ ഇവിടെ വരുന്ന എല്ലാവരോടും ഞങ്ങൾ പറയുമായിരുന്നു. ആദ്യമൊക്കെ ഇവിടെ വന്നപ്പോ ഇത് രണ്ടും രണ്ടാണെന്ന് പറയുമ്പോൾ ആളുകളൊക്കെ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നത് പ്രത്യേക രീതിയിലായിരുന്നു. അപ്പൊ ഞങ്ങൾ വരുന്ന ആളുകളോട് പറഞ്ഞു ഇത് രണ്ടും രണ്ടല്ല, കാരണം 95-ലെ ആക്ട് മുൻനിർത്തിയാണ് ഈ നാസർ മനയിലും അബ്ദുൽ സലാമും 2008 ഹൈക്കോടതിയിൽ EP file ചെയ്യുന്നത്, എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ്? 95-ലെ ആക്ടാണ്. ആ 95-ലെ ആക്ടില് മാറ്റം വരുത്തേണ്ടത്, നമ്മള് അതിനകത്തും എല്ലാം പഠിക്കുന്നില്ല, മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള അമെന്റ്മെന്റുകൾ അതാണ് വേണ്ടത്.
ഒടുവിൽ അവർ അവസാനത്തെ അത്താണിയായിട്ടാണ് തങ്ങളുടെ പുരോഹിതന്മാരുടെ അടുത്ത് എത്തിയത്. എല്ലായിടത്തു നിന്നും ആസൂത്രിതമായി കബളിപ്പിക്കപ്പെട്ട ഈ പാവങ്ങളെ ഇനിയും ആരും കബളിപ്പിക്കാതിരിക്കാനും അവർക്ക് പ്രാർത്ഥനയും പിന്തുണയും കൊടുക്കാനുമാണ് പുരോഹിത ശ്രേഷ്ഠന്മാർ സമരരംഗത്തേക്ക് വന്നത്. എന്നാൽ ലോഹയിട്ട പുരോഹിതന്മാർ പ്രതിഷേധത്തിന് ചുക്കാൻ പിടിച്ചത് പലരെയും വല്ലാതെ അങ്ങ് ചൊടിപ്പിക്കുകയാണുണ്ടായത്. അതിന് കാരണം പണ്ട് വിഴിഞ്ഞത്തും പിന്നെ ബഫർ സോൺ വിഷയത്തിലും അങ്ങ് മലയോരത്തും പുരോഹിതന്മാർ സമരത്തിൽ നേതൃത്വം കൊടുത്തതിലൂടെ ഉണ്ടായ വിസ്ഫോടനം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം പുരോഹിതന്മാരെ വർഗീയവാദികൾ എന്നൊക്കെ വിളിച്ച് ഓലപ്പാ പറഞ്ഞാണ് ചിലർ രംഗത്ത് വന്നത്. എന്നാൽ ചരിത്രം പഠിക്കാത്തവരുടെ അത്തരം ദീനരോധനങ്ങളെ കുറിച്ച് സഹതപിക്കുകയല്ലാതെ എന്ത് ചെയ്യാനാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിലും EMSന്റെ പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുമെതിരെ വിമോചന സമരവും നടത്തി ജയിലിൽ കിടക്കുകയും കമ്മ്യൂണിസ്റ്റ് കാപട്യങ്ങളെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൊളിച്ചെടുക്കുകയും ശക്തമായ കർഷക പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ കെട്ടിപ്പടുക്കുകയും ചെയ്ത ഫാദർ വടക്കനെ പോലെയുള്ള ധീരന്മാരായ വൈദികർ ജീവിച്ചിരുന്ന മണ്ണാണ് കേരളം.
അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിയമ്പുറത്ത് പോലും വന്നിട്ടില്ലാത്ത ആളുകൾ ഇപ്പോൾ മലക്കമറിഞ്ഞ് പാർട്ടിയിലെത്തി കിട്ടിയ അധികാരത്തിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ ചമഞ്ഞ് ഡയലോഗുകൾ വിട്ടാലൊന്നും പേടിച്ച് അവസാനിക്കുന്നതല്ല ക്രൈസ്തവരുടെ സമരവീര്യം. അതുകൊണ്ട് വിരട്ട് ഇങ്ങോട്ട് വേണ്ട. പുരോഹിതന്മാർ ഈ നാട്ടിൽ തന്നെ ജനിച്ച് വളർത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാരാണ്. അവർ അന്യഗ്രഹത്തിൽ നിന്ന് പറക്കും തളികയിൽ പറന്നിങ്ങ് വന്ന് ഇറങ്ങിയതാണെന്ന മിഥ്യാബോധം പറഞ്ഞവർ മനസ്സിൽ തന്നെ അങ്ങ് വെച്ചാ മതി. അതേക്കുറിച്ച് shekinah ചർച്ചയിൽ പങ്കെടുത്ത സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ റോബിൻ വടക്കേക്കുറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്, അത് കേൾക്കുക.
മുനമ്പം സമരത്തില് സഭയുടെ ആർജവത്വം കാണാൻ പറ്റുന്നുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാര് തന്റെ ഇടത്തോടു കൂടി വന്ന് ഞങ്ങളുടെ ജനമാണെന്ന് പറയാനുള്ള ഒരു ആർജവത്വം ഉണ്ടാക്കുന്നു. നമ്മുടെ ഇടവക വൈദികർ ഞായറാഴ്ച കുർബാനയുടെ പ്രസംഗങ്ങളുടെ സമയത്ത് അഭിമാനത്തോടെ ഈ ജനത്തിന് വേണ്ടിയിട്ട്, ഈ പാവപ്പെട്ട മുക്കുവന്മാർക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ട തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ആർജവത്തോടെ നമ്മുടെ വൈദികർ പറയും. നമ്മുടെ ആത്മായ നേതാക്കന്മാര് ദിവസങ്ങളോട് കേണ്ട നേരങ്ങളിൽ ഇറങ്ങുന്നു. അങ്ങയെ പോലെ ബിസി ജോർജിനെ പോലെയുള്ള നേതാക്കന്മാര് കുറച്ചു പേരെങ്കിലും തീർച്ചയായിട്ടും ആത്മാർത്ഥതയോടെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. നമ്മൾ കൂടെ ഉണ്ടാകും, നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയൊരു സന്ദേശം കൊടുക്കുന്നു.
ഏതായാലും സമരം ശക്തമായതോടെ സമന്വയത്തിന്റെ ഡയലോഗുകളും പൂങ്കണ്ണീരുമായി രാഷ്ട്രീയ കൗശലക്കാർ മുനമ്പത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ അവരുടെ കാപട്യങ്ങളെ പൊളിച്ചെടുക്കുന്ന തെളിവുകൾ ഒന്നിനു പുറകെ ഒന്നായി ആർജവമുള്ള ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ പറഞ്ഞ് പറ്റിക്കാൻ ഇറങ്ങിയവർ ഇളിഭ്യരായി മുങ്ങുന്ന കാഴ്ചയാണ് എല്ലായിടത്തും നമ്മൾ കണ്ടത്. പരിഷ്കാരങ്ങൾ ചീറ്റുമ്പോൾ പുരസ്കാരങ്ങൾ അഥവാ എന്തെങ്കിലും നക്കാപ്പിച്ച സമ്മാനമായി നൽകി മുനമ്പത്തുകാരെ മറിക്കാമെന്നാണ് ചില ആളുകൾ കരുതിയത്. പക്ഷേ ഉരുള ഉരുട്ടി പൊക്കി കാണിച്ചാൽ അത് കണ്ട് മറിയാത്തവർ ആർജവത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ സമരം ഇന്ത്യയുടെ സമര ചരിത്രത്തിലേക്ക് തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്തിപ്പോൾ സമരം ചെയ്യുന്ന പാവങ്ങളുടെ മുൻപിലുള്ള ഏക പ്രതീക്ഷ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമെന്ന് ഉറപ്പുള്ള waqf നിയമ ഭേദഗതി തന്നെയാണ്. ഇത്ര ഭീകരമായൊരു നിയമത്തെക്കുറിച്ച് ഇന്ത്യയിലെ സാധാരണക്കാർക്ക് അല്പമെങ്കിലും അവബോധമുണ്ടാക്കിയത് waqf ഭേദഗതിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അടുത്തിടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതിന് ശേഷമാണ്. കോൺഗ്രസ് പാർട്ടി നടത്തിയ ഹീനമായ ആ പ്രീണന രാഷ്ട്രീയത്തിന്റെ ദുരന്ത ചരിത്രങ്ങളെക്കുറിച്ച് shekinah നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത BJP നേതാവ് PC George പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച 1947 അന്ന് മുതലുള്ള പ്രശ്നമായത്. അന്ന് പ്രധാനമന്ത്രിയായിട്ട് വന്നതാരാ? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ അവിടെ നിന്ന് തുടങ്ങി കുഴപ്പം. അതായത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്ത മുഴുവൻ ആളുകളുടെയും മുസ്ലിങ്ങളുടെയും ഭൂമി മുഴുവൻ, ആ ഭൂമി മുഴുവൻ വഖഫാക്കി മാറ്റി. എന്ത് ന്യായം?
ഭാരത സർക്കാരിന്റെ ഭൂമിയല്ലേ അത്? ഇന്ന് രാജ്യത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും വലിയ വസ്തുവിന്റെ ഉടമ ആരാന്നറിയോ? Indian railway. രണ്ടാമത്തെ ഉടമ ആരാന്നറിയാമോ? നമ്മുടെ ഇന്ത്യൻ പട്ടാളം. മൂന്നാമത്തെ ആരാണ്? waqfboard. വഖഫ് ബോർഡിന് ഇപ്പോഴത്തെ ഈ നീക്കം ഇതേപടി നീങ്ങിയാൽ ഒരു 5 കൊല്ലത്തിനകം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂ ഉടമയായി waqfboard മാറാൻ പോവുക. ഈ 95-ലെ സംഭവം എന്താ? അന്ന് വഖഫ് ബോർഡിന്റെ നിയമത്തിനകത്ത് 95-ൽ സെക്ഷൻ 40 ഏത് വസ്തുവിനും waqfboard നോട്ടീസ് അയക്കാനുള്ള അധികാരം കൊടുത്തത് ആരാ? നരസിംഹറാവു. 2013-ൽ സിഖുകാരനായ മൻമോഹൻ സിംഗ് ഈ കോൺഗ്രസ് പിരിച്ചുവിടണം. നരേന്ദ്രമോദിജി എന്ത് ചെയ്തു? പുള്ളി പറഞ്ഞു ഈ സെക്ഷൻ 40 ഒക്കെ എടുത്ത് കളഞ്ഞിരിക്കുന്നു, 52 എടുത്ത് കളഞ്ഞു, ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതായത് നോട്ടീസ് അങ്ങനെ അയക്കാൻ സൗകര്യം തെളിവില്ലാ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ആ ബോർഡ്, ആ നിയമം ബില്ല് വന്നിട്ട് ആ ബില്ല് പാസ്സാക്ക, ബില്ല് അവതരിപ്പിച്ചിട്ട് ജോയിന്റ് പാർലമെന്ററി സമിതി കമ്മിറ്റി കൊടുത്തിരിക്കുക, JPC. ആ ജോയിന്റ് പാർലമെന്ററി പാർട്ടിയിൽ പങ്കെടുക്കാൻ പാടില്ലെന്നാണ് കോൺഗ്രസിന്റെ നമ്മുടെ ഈ പയ്യൻ പറയുന്നത്, എന്നാ നമ്മുടെ രാഹുൽ ഗാന്ധി.
ഏവരെയും ഞെട്ടിക്കുന്ന ചരിത്രമാണ് ബഹുമാനപ്പെട്ട PC George ഇവിടെ പറഞ്ഞു വെച്ചത്. മുനമ്പത്തെത്തിയ കേന്ദ്ര കൃഷിമന്ത്രി ശോഭ കരന്തലജെ സമരക്കാർക്ക് വളരെ ആശ്വാസകരമായ വാക്കുകളാണ് പറയുകയുണ്ടായത്.
बंधुओं, मैं एक ही विचार रखना चाहती हूँ। वक्फ का कानून में मैं जेपीसी को बोलने वाली हूँ, लिख के देने वाली हूँ, मिनिस्टर को, मिनिस्ट्री को लिख के देने वाली हूँ। फादर आपका तरफ से भी मैं बोल रही हूँ। पहले कानून आया था 1954 में, आजादी का समय का थोड़ा दिन बाद। तब वक्फ का जमीन कितना था? हमारा कोई शिकायत नहीं है इसी में। कोई भारत छोड़ के पाकिस्तान गया, बांग्ला गया, उसका जमीन को अल्लाह को देने के लिए हमारा कोई तकलीफ भी नहीं है, हमारा विरोध भी नहीं है।
കേന്ദ്ര സർക്കാർ സമരക്കാർക്ക് ഒപ്പമുണ്ട് എന്നും മുനമ്പത്ത് നിന്ന് ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്നും ബില്ല് പരിഗണനയ്ക്ക് ഇരിക്കുന്ന പാർലമെന്ററി സമിതിക്ക് മുന്നിൽ താൻ അവതരിപ്പിക്കാമെന്നും പറഞ്ഞ കേന്ദ്രമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വസിച്ച് വഖഫ് നീരാളിയുടെ ബന്ധനത്തിൽ നിന്ന് ശാശ്വത മോചനം തേടി കാത്തിരിക്കുകയാണ് മുനമ്പംകാർക്കൊപ്പം ഇന്ത്യയിലെ പൊതുസമൂഹം മുഴുവനും ഇപ്പോൾ. ആധികാരിക വിജയത്തോടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കും മുൻപ് തന്നെ തന്റെ ഭരണ നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ അടുത്ത 2 മാസത്തേക്ക് കാവൽ പ്രസിഡന്റായി തുടരേണ്ടതാണ് എങ്കിലും എല്ലാ അർത്ഥത്തിലും ബൈഡനും കമലയും ഡെമോക്രാറ്റിക് പാളയവുമെല്ലാം ട്രംപ് പ്രഭാവത്തിൽ നിഷ്പ്രഭർ ആയി മാറിയിരിക്കുകയാണ്. സർവശക്തനായ ദൈവവും പിന്നെ അമേരിക്കൻ ജനതയും ഹൃദയത്തിൽ കയ്യൊപ്പ് ചാർത്തി ട്രംപിന് നൽകിയ മാസ്മരികമായ വിജയം കണ്ടിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ എതിരാളികൾക്ക് സഹിക്കാനാകുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോഴും ട്രംപിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന കരുനീക്കങ്ങൾ.
ഒരു വിധത്തിലും തോൽപ്പിക്കാൻ കഴിയാത്തവനെ എങ്ങനെയെങ്കിലും കൊന്നുകളയാനുള്ള ദുഷ്ടശക്തികളുടെ അവസാനത്തെ ആശ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപിനെതിരെ ഉണ്ടായത് രണ്ട് വധശ്രമങ്ങളായിരുന്നു. പെൻസിൽവാനിയയിൽ വെച്ച് മാത്യു ക്രൂക്സ് എന്ന അക്രമി ട്രംപിന് നേരെ നടത്തിയ ഷൂട്ടിങ്ങിൽ തന്റെ ചെവിക്ക് പുറകിൽ സാരമല്ലാത്ത പരുക്ക് ഡൊണാൾഡ് ട്രംപിന് ഏറ്റിരുന്നു. അതിനുശേഷമാണ് ഫ്ലോറിഡയിലെ ടെന്നീസ് ക്ലബിന് സമീപത്തെത്തിയ റയാൻ വെസ്ലി എന്ന മറ്റൊരു അക്രമി ട്രംപിന് നേരെ നിറയൊഴിച്ചത്. ഈ രണ്ട് വധശ്രമങ്ങളും ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടാക്കിയ സ്വാധീനവും അക്കാരണം കൊണ്ട് ട്രംപിന് കിട്ടിയ മൈലേജും അത്യപൂർവം ആയിരുന്നു. അന്ന് ട്രംപ് പറഞ്ഞത് തന്നെ കൊന്നുകളയാൻ കരുക്കൾ നീക്കുന്നത് ഇറാൻ ആണ് എന്ന് ആയിരുന്നു. ആ വാക്കുകളെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഇറാന്റെ ആശീർവാദത്തോടെ ട്രംപിനെ കൊല്ലാനിറങ്ങിയ മൂവർ ക്രിമിനൽ സംഘത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ഒക്ടോബർ 7 പ്രഥമ വാർഷികത്തിൽ തന്നെ ഇസ്രായേലിന്റെ ചങ്കായ ട്രംപിനെ ആക്രമിക്കാനുള്ള പദ്ധതികളാണ് ഇവർ തയ്യാറാക്കിയത്. മാസങ്ങളായി അതിനുള്ള നിരന്തര നിരീക്ഷണത്തിലായിരുന്നു ഫർജാദ് ഷാക്കേരി എന്ന അഫ്ഗാനിസ്ഥാൻകാരനായ ഇസ്ലാമിക തീവ്രവാദിയും അവന്റെ കയ്യാളുകളായ കാർലിസ്റ്റെ റിവേര, ജോനാഥൻ ലോഡ്ഫോർട്ട് എന്നിവരും. ഏതായാലും അമേരിക്കയുടെ ചാരക്കണ്ണുകളിൽ അവർ കൃത്യമായി കുടുങ്ങുകയുണ്ടായി. അകത്ത് കിടത്താനുള്ള വകുപ്പ് ചുമത്തി അവരെ അകത്ത് ഇട്ടിരിക്കുകയാണിപ്പോൾ. മുൻപ് ട്രംപ് ഭരണത്തിന്റെ അവസാന കാലത്ത് ഇറാന്റെ ഭീകരത്തലവനായിരുന്ന ഗാസിം സുലൈമാനിയെ തീർത്തതിന്റെ കലിപ്പാണ് ഇറാന് ട്രംപിനോടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും അതിന്റെ പേരിൽ കണക്ക് ചോദിക്കാൻ ഇറങ്ങിയാൽ ഖൊമേനിയുടെ കാര്യവും പോക്കാണെന്നുള്ള കാര്യം ഇറാൻ ഓർക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതൊക്കെ അവർക്ക് ആര് പറഞ്ഞു കൊടുക്കാനാണ്? ഏതായാലും 2020 നിർത്തിയ ഇടത്തു നിന്ന് ട്രംപ് പുനരാരംഭിക്കുമെന്ന് വല്ലാത്ത ഭയാശങ്കകൾ നിമിത്തം ഇറാൻ സമനില തെറ്റിയ മട്ടിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇസ്രായേലിന്റെ കരുത്തുറ്റ നീക്കങ്ങൾക്കൊപ്പം ട്രംപിന്റെ ക്രോധവും ഇടിമിന്നലായി ഇറാന്റെ മേൽ പതിക്കുമെന്ന കാര്യത്തിൽ ഇനിയും ആശങ്ക വേണ്ട. ഇപ്പോഴിതാ ഒരു ഡെമോക്രാറ്റ് ഹിറ്റ് സ്ക്വാഡ് ട്രംപിനെ ലക്ഷ്യമിടുന്നു എന്ന പ്രചാരണങ്ങളും പുറത്തു വരികയാണ്. ട്രംപ് വെറും ഒരു മനുഷ്യനാണ്. ഒരു നാൾ ട്രംപ് മരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അമേരിക്കയെക്കുറിച്ചുള്ള സർവശക്തനായ ദൈവത്തിന്റെ നിത്യനിർണയ പദ്ധതികളുടെ ഭാഗമായി ദൈവം തെരഞ്ഞെടുത്ത ട്രംപ് എന്ന തന്റെ ദാസന്റെ ദേഹത്ത് ദൈവം അനുവദിക്കാതെ ഒന്ന് തൊടാൻ പോലും ശത്രുക്കൾക്ക് കഴിയില്ല. തന്റെ ദാസന്മാരെ തൊടുന്നവൻ ദൈവത്തിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊടുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട് എന്നതാണ് ആ വിശ്വാസത്തിന്റെ അടിസ്ഥാന കാരണം. NEWSCAN അവസാനിക്കുന്നു. ഇനി അടുത്തയാഴ്ച.